നമസ്കാരം. നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ പേഴ്സണൽ മെന്ററിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ പല സ്റ്റുഡൻസിനോടും സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഷെയർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുറേ പേർക്കൊക്കെ പഠിക്കാൻ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് അവർ കറക്റ്റായിട്ട് പഠിച്ചു പോകുന്നവരുണ്ട്. പക്ഷേ കുറേ പ്രതികൂല സാഹചര്യങ്ങളിൽ കോഴ്സിന് ജോയിൻ ചെയ്ത് പഠിക്കുന്നവരുണ്ട്. അതിൽ ഇപ്പോൾ ഓൾറെഡി ഒരു ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവർക്ക് സമയത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളാണ്, അപ്പൊ അതുകൊണ്ട് കൂടുതൽ പഠിക്കാൻ ടൈം കിട്ടാറില്ല എന്ന് പറയുന്നവരുണ്ട്. ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാതെ, അതായത് ഇങ്ങനെ കോച്ചിങ്ങിനൊന്നും പോവാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാതെ അവരുടെ സ്വന്തം എഫേർട്ട് എടുത്ത് സ്ട്രഗിൾ ചെയ്ത് പഠിക്കാൻ വരുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും പറയാൻ ഓരോ സ്റ്റോറിയാണ്. ലാസ്റ്റ് ചാൻസ് ആണ് ഇനി എക്സാം എഴുതാൻ, അപ്പോ ഇനി ഇത് അവസാനത്തെ ഒരു എഫേർട്ട് എന്നുള്ള രീതിയിൽ കണക്കാക്കി അങ്ങനെ പഠിക്കാൻ വരുന്നവരുണ്ട്. അപ്പോ ഏത് വിഭാഗത്തിൽ പെട്ടവരാണെന്നുണ്ടെങ്കിലും പരീക്ഷയിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും ഈ ഒരു കാര്യം ഫോളോ ചെയ്യാവുന്നതാണ്. First one is confidence, second one consistency, and third one is hard work. Confidence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ എളുപ്പമാണ് എന്നായിരിക്കും എല്ലാവർക്കും തോന്നുന്നത്. കാര്യം ഒന്നേ ഉള്ളൂ, നമുക്കിപ്പോ ഇത് കിട്ടുവോ കിട്ടില്ലേ എന്നൊക്കെ ആലോചിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ the alchemist എന്ന ബുക്കിൽ പറയുന്ന പോലെ ഒരു കാര്യം നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മളെ അതിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അതായത് നമുക്ക് ആഗ്രഹം ഉണ്ടാവും, ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ഈ കാര്യം നടക്കും, എനിക്ക് വിജയം ഉണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുകയും കൂടെ വേണം. ഓക്കെ, അപ്പൊ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. എത്ര പ്രതികൂലമായിട്ടുള്ള സാഹചര്യം ആയിക്കോട്ടെ, നമുക്ക് പഠിക്കാൻ സമയക്കുറവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം, എന്തൊക്കെയാണെങ്കിലും നമ്മളിത് നേടിയിരിക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവ് അപ്രോച്ചാണ് ആദ്യം വേണ്ടത്. ആ ഒരു ആത്മവിശ്വാസം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുക, കോൺഫിഡൻസ്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇപ്പോ ഇതാ ഈ എക്സാമുകളൊക്കെ വരാൻ പോവുകയാണ്. നമ്മൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു ടൈം ടേബിൾ കാര്യമൊക്കെ ഉണ്ടാക്കി ആദ്യത്തെ ഒരാഴ്ച നമ്മൾ പഠിക്കും. അത് കഴിയുമ്പോൾ ഒരു ചിലപ്പോൾ രണ്ട് മണിക്കൂർ ഇരുന്ന് പഠിച്ചത് പിന്നെ ഒരു മണിക്കൂറാവും, പിന്നെ രണ്ടു ദിവസം കൂടുമ്പോൾ പഠിക്കലാവും. അങ്ങനെ ആവരുത്. നമ്മൾ ചെയ്യുന്ന കാര്യം അത് കൺസിസ്റ്റന്റ് ആയി സ്ഥിരതയോടുകൂടി ഒരു ഓർഡറിൽ നമ്മൾ ചെയ്തു പോകണം. എങ്കിലേ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. രണ്ട് ദിവസം പഠിച്ചു, പിന്നെ അതിനുശേഷം ഇപ്പോ സപ്പോസ് നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ട് മണിക്കൂർ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യണം. ഒരു പക്ഷെ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേക്കേണ്ടി വരും, അല്ലെങ്കിൽ വൈകിട്ട് എഴുന്നേക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറൊരു ദിവസം എക്സ്ട്രാ ഒരു രണ്ട് മണിക്കൂർ പഠിക്കാം. അങ്ങനെ നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ It's well and good. Okay, പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ടൈം ഇല്ല എന്നുള്ളത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് സമയമില്ല എന്നുള്ളത്. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മളിപ്പോ ഒരു നാലോ അഞ്ചോ മണിക്കൂറൊക്കെ ഇരുന്ന് പഠിക്കാൻ എല്ലാവർക്കും സാധിച്ചോളുന്നില്ല. ഓക്കെ, പക്ഷേ നമ്മൾ എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതല്ല, പഠിക്കുന്ന മണിക്കൂർ എത്ര എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്കുള്ള സമയം നമ്മൾ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഇപ്പോൾ ഒരു ദിവസത്തിൽ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറേ പഠിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ മതി, ആ രണ്ട് മണിക്കൂർ നമ്മൾ മാക്സിമം എഫക്റ്റീവ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ ആ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹാർഡ് വർക്ക് ആണ്. ഏത് ഒരു വിജയത്തിലെത്തിയ ഒരാളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവരുടെ പുറകിൽ ഹാർഡ് വർക്കിന്റെ വലിയൊരു കഥയുണ്ടാവും. ഹാർഡ് വർക്ക് ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈസി ഗോയിങ് വേയിൽ ആരും തന്നെ ഒന്നും നേടിയിട്ടില്ല. അങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ ആയുസ്സും കുറവായിരിക്കും. അപ്പൊ ഈ ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമുക്ക് പഠിക്കണം, നമുക്കൊരു ലക്ഷ്യമുണ്ട്. അപ്പൊ അതിലേക്ക് എത്താനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നമ്മൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കാര്യമായിരിക്കണം. ഓ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും സാഹചര്യം അതായിരിക്കും. വർക്ക് ചെയ്യുന്നവരുണ്ടാവും, വീട്ടമ്മമാരുണ്ടാവും, ഇത് പഠിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരുണ്ടാവും. അപ്പൊ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ടൈം നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നമ്മളൊരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. ആ ടൈം ടേബിൾ അനുസരിച്ച് കൃത്യമായിട്ട് പഠിക്കാം. ഇനി പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, റിവൈസ് ചെയ്യണം. റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി, നമ്മളിപ്പോ മൺഡേ ടു സാറ്റർഡേ നമ്മൾ പഠിക്കുന്നു. സൺഡേ ഒരു ദിവസം നമ്മൾ ആ ആഴ്ച പഠിച്ച കാര്യം റിവൈസ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ കോഴ്സുകളിലൊക്കെ നമ്മൾ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ക്ലാസ് കൊടുക്കും, സാറ്റർഡേ ടെസ്റ്റ് സീരീസ് കൊടുക്കും, സൺഡേ ഒരു ദിവസം അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിവിഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് റിക്കവർ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി റിവിഷൻ ചെയ്യാൻ എളുപ്പമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളൊരു ഒരു ചെറിയ നോട്ട്, ഒരു ക്യാപ്സ്യൂൾ not പോലെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ റിവിഷൻ പ്രോസസ്സ് വളരെ ഈസി ആവും. അല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചെടുത്ത് നമ്മൾ ചിലപ്പോൾ പല ബുക്സ് നോക്കി പഠിക്കുന്നുണ്ടാവും, പല വീഡിയോസ് കണ്ട് പഠിക്കുന്നുണ്ടാവും, പല സോഴ്സിൽ നിന്ന് പഠിക്കുന്നുണ്ടാവും. ഇത് മുഴുവൻ വീണ്ടും കണ്ടുപിടിച്ച് റിവൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ചെറിയ രീതിയിൽ ക്യാപ്സ്യൂൾ നോട്ട്സ് ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ റിവിഷൻ പ്രോസസ്സും ഈസി ആയിരിക്കും. ഇനി അവസാനം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സി, നമ്മൾ എത്രയൊക്കെ പഠിച്ചാലും എക്സാമിന്റെ ദിവസം നമ്മളത് എങ്ങനെ നമ്മൾ ആ എക്സാമിനെ നേരിടുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മോക്ക് ടെസ്റ്റുകൾ അതിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ചോദ്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു പ്രോസസ്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എക്സാം ഹാളിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ എഴുതാൻ പറ്റും. അപ്പൊ അങ്ങനെ മോക്ക് ടെസ്റ്റുകൾക്ക് ഒരുപാട് യൂസ് ഉണ്ട്. നമ്മുടെ എല്ലാ കോഴ്സുകളിലും നമ്മൾ മോക്ക് ടെസ്റ്റുകൾ ധാരാളം ടെസ്റ്റ് സീരീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കൃത്യമായി ടൈം വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പൊ അത് വളരെയധികം നിങ്ങൾക്ക് എഫക്റ്റീവ് ആവും. അപ്പൊ നിങ്ങൾ ഏത് സോഴ്സിൽ നിന്നാണെങ്കിലും മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നേടിയെടുക്കാൻ സാധിക്കാത്ത ഒന്നുമില്ല. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും പ്രധാനം. സി, നമുക്ക് ജോലി കിട്ടാൻ ഒരു എക്സാം മതി, ഒരു പോസ്റ്റ് മതി, അല്ലെ? അപ്പൊ അത് മാത്രം നമ്മൾ ലക്ഷ്യം വെക്കുക. നമുക്ക് ആ ഒരു ആഗ്രഹം നമുക്ക് സാധിച്ചെടുക്കാൻ തന്നെ സാധിക്കും.
അതിന് നമുക്ക് നമ്മൾ ചിലപ്പോൾ കുറേ വർഷമായി ഇതിന് വേണ്ടി ചെലവഴിക്കണു, എനിക്കിനി ഇത് കിട്ടില്ല, നമുക്കിത് വിധിച്ചിട്ടുള്ളതല്ല എന്നുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതിന് അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Confidence, consistency and hard work മനസ്സിൽ വെക്കുക. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിന്റെ എപ്പോഴാണ് ആ എക്സാം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കുക. അതിന്റെ സിലബസ് കാര്യങ്ങൾ അറിയുക. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള സപ്പോർട്ടാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമുക്കൊരു കോച്ചിങ് സെന്ററിൽ പോയി പഠിക്കണോ, ഓൺലൈനായിട്ട് പഠിക്കണോ, അതോ സെൽഫ് സ്റ്റഡി ആണോ, എന്താണോ നിങ്ങൾക്ക് ആവശ്യം അത് സ്വീകരിക്കുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, നിങ്ങൾക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു പേഴ്സണൽ മെന്ററിങ്ങിന്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Learninoയിൽ വിളിക്കാം. നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. So enjoy learning with Learnino.